കോൺഗ്രസ് പഞ്ചായത്ത് അംഗമായിരുന്ന ഗീതാ മാധവൻ ബി ജെ പിയിൽ ചേർന്നു. പെരിഞ്ഞനം പഞ്ചായത്ത് അംഗം, മഹിളാ കോൺഗ്രസ് പഞ്ചായത്ത് സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ഗീതാ മാധവനെയാണ് കഴിഞ്ഞ ദിവസം B J P Thrissur south ജില്ലാ കാര്യാലയത്തിൽ വെച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഷാൾ അണിയിച്ച് ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തത്. പെരിഞ്ഞനം പഞ്ചായത്ത് ഏഴാം വാർഡിനെ പ്രതിനിധീകരിച്ച് രണ്ട് തവണ പഞ്ചായത്ത് അംഗമായിരുന്നു. കഴിഞ്ഞ തവണ പത്താം വാർഡിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഗീതാ മാധവൻ അംഗത്വം സ്വീകരിച്ചത്.
ശ്രീ ഗീതാ മാധവൻ, പെരിഞ്ഞനം പഞ്ചായത്തിലെ പത്ത് വർഷം ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീമതി ഗീതാ മാധവനെ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സ്വീകരിക്കുന്നു. മറ്റൊന്ന്, ഷിജു ജോർജ്.